സുപ്രീം കോടതിയിൽ പ്രധാനമായും ഈ നിയമം ചാലഞ്ച് ചെയ്യപ്പെടുന്നത് അതിൻ്റെ കൃത്യമായി നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിളുകൾ തന്നെയാണ്. ഒന്ന്, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14. ആർട്ടിക്കിൾ 14 പറയുന്നത് ഇക്വാലിറ്റിയാണ്. എല്ലാവർക്കും തുല്യ നീതിയായിരിക്കണം നടപ്പാക്കുന്നത്. ഹിന്ദു എൻഡോവ്മെൻറ്റിൽ മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല, ക്രിസ്ത്യാനികൾക്കും പ്രവേശനമില്ല. ക്രിസ്ത്യൻ എൻഡോവ്മെൻറ്റിൽ മുസ്ലിങ്ങൾക്കും പ്രവേശനമില്ല, ഹിന്ദുക്കൾക്കും പ്രവേശനമില്ല. എന്നാൽ മുസ്ലിം എൻഡോവ്മെൻറ്റുകളിൽ, വഖഫുകളിൽ എല്ലാവർക്കും കയറി മേയാവുന്ന അവസ്ഥ. ഇതാ കോടതി ചോദിച്ചത് ആർട്ടിക്കിൾ 14-നെതിരാണ്. എല്ലാവർക്കും തുല്യനീതിയാണ് ഈ രാജ്യം ഉറപ്പാക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന പറയുന്നത് അതാകുന്നു. അതുപോലെ ആർട്ടിക്കിൾ 15, ഇത് കൃത്യമായ വിവേചനമാകുന്നു. ഒന്ന്, തുല്യനീതി, തുല്യനീതിക്കെതിരായി വരുന്ന കാര്യം വിവേചനമുണ്ടാക്കുക. അപ്പോൾ ആർട്ടിക്കിൾ 15 പറയുന്നത് എല്ലാവരെയും ഒരുപോലെ കാണണം, വിവേചനം പാടില്ല. പിന്നെ മതസ്വാതന്ത്ര്യം ഉദ്ഘോഷിക്കുന്ന ആർട്ടിക്കിൾ 25, എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടേതായ മതസ്വാതന്ത്ര്യമുണ്ട്, മതപരമായ കാര്യങ്ങൾ നിർവഹിക്കുവാനുള്ള സ്വാതന്ത്ര്യവും അവകാശമുണ്ട് എന്ന് പറയുന്ന ആർട്ടിക്കിൾ 25. പിന്നെ 26 മുതൽ 28 വരെയുള്ള ആർട്ടിക്കിള് എല്ലാ വിഭാഗങ്ങൾക്കും, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, മതവിഭാഗങ്ങൾക്ക് അവരുടേതായ മതസ്ഥാപനങ്ങൾ നിർമ്മിക്കുവാനും അതിനെ ഭരിക്കുവാനുമുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായും വഖഫുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ മുസ്ലിം സ്ഥാപനങ്ങൾ, പള്ളികൾ, മദ്രസകൾ അല്ലെങ്കിൽ മറ്റു സ്ഥാപനങ്ങൾ ഇതെല്ലാം ഭരിക്കുവാനുള്ള അവകാശം ആർക്കാണുള്ളത്? അത് മുസ്ലിങ്ങൾക്കാണ്. അപ്പോൾ അതിന് വിരുദ്ധമായി നിയമം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ആർട്ടിക്കിൾ 26 മുതൽ 28 വരെയുള്ള, അല്ലെങ്കിൽ 29, 30 ഇതെല്ലാം ന്യൂനപക്ഷാവകാശങ്ങളൊക്കെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്വത്തവകാശം എന്ന് പറയുന്നത്. ആ സ്വത്തവകാശ നിയമം ഉദ്ഘോഷിക്കുന്ന ആർട്ടിക്കിൾ 300A അതിനും എതിരാകുന്നു ഈ നടപടി എന്നുള്ളതാകും. അതിനുമപ്പുറം മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു തീരുമാനമെടുക്കാൻ നമ്മുടെ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ പാർലമെൻറ്റ് നിയമം പാസ്സാക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ പാർലമെൻറ്റിന് മാത്രം തീരുമാനിക്കാവുന്നൊരു വിഷയമല്ല ഇത്, സംസ്ഥാനങ്ങളുടെ കൂടി കൺകറന്റ് ലിസ്റ്റിൽ കൂടി വരുന്ന കാര്യമാകുന്നു. അതായത് ഇത് സംസ്ഥാനങ്ങളെ കൂടി ബാധിക്കുന്ന വിഷയമാണ്. അപ്പോൾ സംസ്ഥാന നിയമസഭകളിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്, അവരെ കൂടി ബാധിക്കുന്ന വിഷയം. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഫെഡറൽ സംവിധാനങ്ങളെ ബാധിക്കുന്ന വിഷയമാകുന്നു. മാത്രവുമല്ല, ചില സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അമിതാധികാരം നൽകുന്നു എന്ന പ്രശ്നവും ഇതിലുണ്ട്. ഇതെല്ലാമാണ് നിയമവിദഗ്ധരായിട്ടുള്ള ആളുകൾ ഇത് സംബന്ധമായി കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്രയും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ വിഷയം നിൽക്കുകയാണ്. നോക്കൂ നിങ്ങൾ, സുപ്രീം കോടതിയിൽ ഞാനിപ്പോൾ എൻ്റെ ഒരു അന്വേഷണത്തിൽ അടുത്ത കാലത്ത് സുപ്രീം കോടതി പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു നിയമം പാർലമെൻറ്റ് പാസ്സാക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. പാർലമെൻറ്റ് പാസ്സാക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് പാസ്സാക്കുന്നത്. അതാണിപ്പോൾ നമ്മുടെ പുതിയ ഉപരാഷ്ട്രപതി ധൻഖറിന്റെ ഒക്കെ ഒരു വാദം എന്താ? ജനങ്ങളാണ്, പാർലമെൻറ്റാണ്, ഞങ്ങൾ പാർലമെൻറ്റാണ്, പാർലമെൻറ്റിനാണ് അധികാരം, സുപ്രീം കോടതിക്കല്ല അധികാരം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ പറയുന്നതിലുള്ള ഒരു വസ്തുത എന്ന് പറയുന്നത് ജനങ്ങൾ തിരഞ്ഞെടുത്ത നമ്മുടേതായ ഒരു സർക്കാരാണ് രാജ്യം ഭരിക്കുന്നത്. ആ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സഭയായ ലോകസഭയും രാജ്യസഭയും പാർലമെൻറ്റ് ഒരു നിയമം പാസ്സാക്കിയാൽ അതിന് വലിയ സംഗതിയുണ്ട്. ആ നിയമം പാസ്സാക്കുന്നതിന് ഇവിടെ ഇപ്പോൾ അതാണ് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള ഒരു അവകാശം വെച്ച് കൊടുത്തിട്ടുള്ള സുപ്രീം കോടതിയിൽ അത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ പാർലമെൻറ്റ് പാസ്സാക്കി എന്നുള്ളത് കൊണ്ട് കാര്യമുണ്ടോ? പാർലമെൻറ്റല്ല, നമ്മുടെ ഭരണഘടനയാണ് ഏറ്റവും വലുത് എന്നുള്ളതാണ്. അപ്പം ഉപരാഷ്ട്രപതി ധൻഖറിന്റെ വാദം അനുസരിച്ച് ഇന്നും അദ്ദേഹം ഡൽഹിയിലെ ഒരു കോളേജിൽ ഒരു പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഇന്നും നടത്തിയത് പാർലമെൻറ്റിനാണ് സൂപ്പർ പദവി എന്ന. എന്നാൽ നമുക്ക് പറയാനുള്ള പാർലമെൻറ്റിനല്ല, പാർലമെൻറ്റ് പ്രവർത്തിക്കേണ്ടത് ഭരണഘടനാധിഷ്ഠിതമായിരിക്കണം. അതുകൊണ്ടാണ് പാർലമെൻറ്റിലെ നിയമം എന്ന് പറയുന്നത് അത് ഭരണഘടനയ്ക്ക് അനുസൃതമാണോ എന്ന് പരിശോധിക്കുവാനുള്ള ബാധ്യത അത് സുപ്രീം കോടതിക്കാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നമ്മുടെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് ഈ വാദത്തിനിടയിൽ ഒരു കാര്യം പറഞ്ഞു, നിങ്ങളെ വാദങ്ങളൊന്നായിട്ട് ഞങ്ങളെ വായിൽ തിരുകൊന്നും വേണ്ട, കാരണം ഇതിന് കൃത്യമായ വ്യവസ്ഥയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.